Hello guys, അപ്പോൾ ഇന്ന് ഞാനൊരു Book Rievew ആയിട്ടാണ് വന്നേക്കുന്നത്. ഇതാണ് ആ ബുക്ക്, രാത്രി 12 ശേഷം. അഖിൽ പി ധർമ്മജന്റെ, റാം കെയർ ഓഫ് ആനന്ദിയൊക്കെ എഴുതിയ ഓതറാണ് അഖിൽ പി ധർമ്മജന്റെ രാത്രി 12 ശേഷം എന്നൊരു മിസ്റ്ററി ത്രില്ലർ ബുക്കാണിത്. ഇത് ഞാൻ ഒരു 1 വീക്ക് കൊണ്ട് വായിച്ചൊരു ബുക്കാണ്. ഇതൊരു മിസ്റ്ററി ത്രില്ലറാണ്. സോ നമുക്കിതിലെ സ്റ്റോറീസായിട്ട് കൂടുതൽ കണക്ട് ആവുന്ന കുറേ കാര്യങ്ങളുണ്ട്. ആസ്ട്രൽ പ്രൊജക്ഷൻ അതുപോലുള്ള പല പല കാര്യങ്ങൾ നമുക്ക് ഈ ബുക്കിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. സോ ഇതിലെ കഥാപാത്രങ്ങളും കഥകളും എല്ലാം നമുക്ക് കൂടുതൽ ആഴത്തിൽ മനസ്സിലാക്കാം. ഇത് വൺ ഓഫ് the best ബുക്കാണ്.
വായനക്കാരന്റെ ചുറ്റുപാടുകളെ മനസ്സിന്റെ കഥയുടെ ലോകത്ത് കൊണ്ടെത്തിക്കാൻ കഴിയുന്ന എന്തോ ഒരു പ്രത്യേകത ഈ പുസ്തകത്തിനുണ്ട്. വായനയിൽ നിന്നും അന്യം നിൽക്കുന്നവരെ വായിക്കാൻ തോന്നിപ്പിക്കുന്ന ഓരോ എഴുത്തും പുതിയൊരു വിപ്ലവമാണ്. അത്തരമൊരു വിപ്ലവമാകാം ഈ പുസ്തകവും. അവസാനം എന്തെന്ന് കണ്ടെത്താത്തിടത്തോളം നമ്മുടെ ഊഹങ്ങൾക്ക് ഒരിടത്തും സ്ഥാനമില്ല എന്നാണ് ഈ പുസ്തകം പറഞ്ഞു വെക്കുന്നത്.
So check it out.